വകുപ്പുകൾ തമ്മിലുള്ള ചേർച്ചയില്ലായ്മയിൽ ഉപ്പുതറ ടൗണിൽ കുടിവെള്ള വിതരണം മുടങ്ങുന്നുവെന്ന് പരാതി. റോഡിനടിയിലെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ നന്നാക്കാൻ റോഡ് പൊളിക്കുന്നതിനായി പൊതുമരാമത്ത് വകുപ്പ് അനുമതി നൽകുന്നില്ലെന്നാണ് പരാതി. ഇതോടെ ദിവസങ്ങളായി ഉപ്പുതറ ടൗൺ അടക്കം കുടിവെള്ള പ്രതിസന്ധിയിലാണ്. ഉപ്പുതറയും പരിസരങ്ങളും നാളുകളായി നേരിടുന്ന വെല്ലുവിളിയാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലമുണ്ടാകുന്ന കുടിവെള്ള ക്ഷാമം. പല മേഖലയിലും പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പതിവ് കാഴ്ചയാണ്. റോഡിനടിയിലെ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നതോടെ റോഡ് പൊളിയുന്നതും പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഇത്തരത്തിൽ ഉപ്പുതറ ടൗണിലൂടെ കടന്നുപോകുന്ന സംസ്ഥാന പാതയിൽ പലയിടങ്ങളിലും പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നുണ്ട്. ഈ പൈപ്പുകൾ മാറ്റാൻ പി ഡബ്ല്യു ഡി റോഡ് പൊളിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വാട്ടർ അതോറിറ്റിക്ക് റോഡ് പൊളിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് അനുമതി നൽകുന്നില്ലെന്നാണ് പരാതി. ഇതോടെ ഉപ്പുതറയിൽ കുടിവെള്ളം പാഴാകുന്നത് പതിവായിരിക്കുകയാണ്. അതോടൊപ്പം ടൗണിലടക്കം കുടിവെള്ളം മുടങ്ങുന്ന സാഹചര്യവുമുണ്ടെന്ന് പൊതുപ്രവർത്തകനായ ജെയിംസ് തേക്കൊമ്പേൽ പറഞ്ഞു.
അതിൻ്റെ അടിഭാഗത്തായിട്ട് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുവാനായിട്ട് ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരോട് വാട്ടർ അതോറിറ്റി അധികൃതർ പെർമിഷൻ ചോദിച്ചിട്ട് നൽകുന്നില്ല എന്നുള്ള പരാതിയാണ്. ഇവിടെ ഈ പരാതി പരിഹരിച്ച് വരുമ്പോഴും വരുമ്പോഴേക്കും ഈ കുടിവെള്ളത്തിൻ്റെ കണക്ഷനുള്ള വീടുകളിലെ എത്ര പേർ ഈ വെള്ളം കുടിക്കാൻ കാണും എന്ന് നമുക്ക് പറയാൻ കഴിയില്ലാത്ത ഒരവസ്ഥയാണ് മുപ്പത്തി മൂന്ന് ദിവസമായിട്ട്.
അതേസമയം ബി എം ബി സി നിലവാരത്തിൽ പണിത റോഡ് പലതവണ കുത്തിപ്പൊളിച്ച ശേഷം നിലവാരമില്ലാതെയാണ് വാട്ടർ അതോറിറ്റി പുനർസ്ഥാപിക്കുന്നതെന്നും ആരോപണമുണ്ട്. ഇത് പലതവണ പ്രതിഷേധങ്ങൾക്കും ഇടവരുത്തി. കുടിവെള്ളം മുടങ്ങുന്നതോടെ വലിയ വില കൊടുത്ത് വെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിലാണ് ഉപ്പുതറയിലെ വ്യാപാരികളും നാട്ടുകാരും. നാളുകളായി നേരിടുന്ന ഈ പ്രതിസന്ധിക്ക് അധികാരികൾ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതോടെയാണ് ഇപ്പോൾ വകുപ്പുകൾ തമ്മിലുള്ള ചേർച്ചയില്ലായ്മയിൽ പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധ ചെലുത്തി പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. അല്ലാത്തപക്ഷം പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.